എൻ്റെ മിഷണറീസിൻ്റെ കാര്യത്തിൽ ഞാൻ പലപ്പോഴും ആലോചിക്കും, അവർക്ക് കിട്ടുന്ന റിവാർഡൊന്നും എനിക്ക് കിട്ടത്തില്ല. കാര്യം അവരെ ആരെങ്കിലും അറിയുന്നുണ്ടോ? Nobody knows them. All of you know my name and even you appreciate me. എനിക്ക് പ്രൈസ് ലോഡ് തരാൻ ആൾക്കാരുണ്ട്, കൈമടക്ക് തരാൻ ആൾക്കാരുണ്ട്. ആ പാവം പിടിച്ച മിഷണറിമാരെ ഓർക്കുമ്പോൾ എനിക്കറിയാം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എനിക്കൊന്നുമല്ല പ്രതിഫലം കിട്ടുന്നത് എന്നുള്ള പൂർണ്ണമായ ബോധ്യം എനിക്കുണ്ട്. പൂർണ്ണമായ ബോധ്യം. You know, God has asked me to do these things and I am doing it. But I know reward goes to the missionaries who work behind, work behind. And when you are filled with the Holy Spirit, if God asks you to do some very small thing, do that. അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല. ഞങ്ങളുടെ missionary conference, we got seventy missionaries. Missionary കോൺഫറൻസിന് normally ഈ എഴുപത് മിഷണറിമാരും അവരുടെ ഭാര്യമാരും മക്കളും, and we got twelve children homes. പന്ത്രണ്ട് ചിൽഡ്രൻ ഹോമുണ്ട്. ചിൽഡ്രൻ ഹോമിലെ പിള്ളേരും എല്ലാവരും കൂടെ വരുന്ന കൂട്ടത്തിൽ വൺ കഴിഞ്ഞ വർഷമോ മുമ്പത്തെ വർഷമോ ജെസ്സി മിഷണറിമാരുടെ ഭാര്യമാർക്ക് വേണ്ടി ഒരു സെഷൻ എടുത്തു. സെഷൻ എടുത്ത കൂട്ടത്തിൽ എങ്ങനെ ഇതായിരുന്നു ചോദ്യം, എന്തായിരുന്നു? എങ്ങനെ നമുക്ക് മിനിസ്ട്രിയിൽ, ഭാര്യമാരുടെ ചോദ്യമാണ്, മിനിസ്ട്രിയിൽ ശുശ്രൂഷയിൽ നമുക്ക് എങ്ങനെ പങ്കാളികളാകാൻ പറ്റും? വലിയ ചോദ്യമൊക്കെയാണ്. എനിക്ക് ഞങ്ങളുടെ മിഷണറീസൊക്കെ ഒരുമാതിരി എഡ്യൂക്കേറ്റഡ് ആണ്, ഇവളുമാരും കുറേയൊക്കെ പഠിച്ചു നോക്കിയാ. അപ്പോൾ ഇതെന്താണ് മിനിസ്ട്രി ഞങ്ങൾക്ക് എങ്ങനെ പങ്കാളികളാകാൻ പറ്റും? ജെസ്സി പറഞ്ഞതെന്നറിയാമോ? വീട്ടിൽ പിള്ളേരെ നോക്കി, വീട്ടുകാര്യങ്ങൾ നോക്കി, ഭർത്താവിന് യാതൊരു ബേർഡനും കൊടുക്കാതിരുന്നുകൊണ്ട് മിനിസ്ട്രിയിൽ പങ്കാളിയാകും. അവർ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്തോളൂ. കാര്യം നിങ്ങൾ അച്ഛാ കൊച്ചിനെ ഒന്ന് പിടിച്ചതെന്ന് പറയുമ്പോഴത്തേക്ക് എന്നാ അറിയാം, ഇവൻ്റെ വേദോസം വായിച്ച പകുതി ആകുമ്പോഴത്തേക്ക് കൊച്ചിനെ പിടിക്കാൻ പോകണം. കൊച്ചിനെ പിടിച്ചോണ്ടിരിക്കും, ആ അടുപ്പത്തിരിക്കുന്ന ഇളക്കിയേരെ എന്ന് പറയുമ്പോൾ finish. You know, I am not joking, I am not joking. ഇപ്പോൾ രണ്ടുപേരും കൂടെ പണിയെടുക്കുകയാണെങ്കിൽ രണ്ടുപേരും കൂടെ പണി അടുക്കള പണിയെടുക്കുന്നത് തെറ്റൊന്നും ഞാൻ കാണുകയൊന്നുമല്ല. ബട്ട് you know, നമ്മളുടെ ചിന്ത എന്നറിയാമോ, മിനിസ്ട്രി എന്ന് പറയുമ്പോൾ എന്താണ്? പ്രീച്ചിങ് എന്നുള്ളതാണ്. സ്ത്രീകൾക്കുള്ള ഏറ്റവും വലിയ മിനിസ്ട്രി കർത്താവ് കൊടുത്തിരിക്കുന്നറിയാമോ? അവർക്ക് ഒന്നോ രണ്ടോ പിള്ളേരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അതിനെ സ്വർഗത്തിൽ കൊണ്ടുവന്നുള്ളതാണ്. അത് ഏറ്റവും വലിയ ministry. And even in Timothy God Paul says, സ്ത്രീകൾ സൗമ്യതയോടെയും ഭയഭക്തിയോടെയും കൂടെ ഇരുന്ന് ഇരിക്കുന്നുവെങ്കിൽ മക്കളെ പ്രസവിച്ചവൾ രക്ഷ പ്രാപിക്കും. മക്കളെ പ്രസവിച്ചു. Maybe you are in fact you know, നിങ്ങൾ നൂറ് പേരെ ഒന്ന് സ്വർഗത്തിൽ കൊണ്ടുപോകണമെന്നൊന്നും വലിയ നിർബന്ധമൊന്നുമില്ല. ഒരാളെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് സർവ്വഭൂമിയെക്കാളും വലുതാണ്. If you can just bring one person and take him to heaven, and that is a big achievement. Don't think that it is something small. വലിയ വലിയ ആളുകൾ, ഒത്തിരി ഒത്തിരി ആളുകളെയൊക്കെ അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഞങ്ങളൊക്കെ ഇത്ര പേരെ അങ്ങ് രക്ഷയിലേക്ക് നയിച്ചു നോക്കും. എന്ത് ഈ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചല്ലാതെ വേറെയാണ് ചെയ്തോ ചെയ്തോ. അപ്പോൾ ഇതെല്ലാം അക്കൗണ്ടിൽ വരുമ്പോഴത്തേക്ക് എന്താണ്, ഞാൻ പോയി പത്ത് പത്ത് പേര് കൈപൊക്കി കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടല്ലേ വരുന്നത്. ദൈവം അതൊന്നും അക്കൗണ്ടിൽ എൻ്റെ അക്കൗണ്ടിലൊന്നും എഴുതുന്നില്ല. എൻ്റെ ചിന്ത അതൊക്കെ എഴുതുമെന്ന് ദൈവം ഒരിക്കലും എഴുതത്തില്ല. I am quite sure. ഞാൻ പ്രസംഗിച്ച് രക്ഷിക്കപ്പെട്ട ആളുകളുടെ എണ്ണമൊന്നും സ്വർഗത്തിൽ എൻ്റെ പേരിൽ എഴുതത്തില്ല. കാര്യം അവരെ ആരാ അവിടെ കൊണ്ടുവന്നത്? ആരാ സ്റ്റേജ് കെട്ടിയത്? ആരാ മൈക്ക് ഓപ്പറേറ്റ് ചെയ്തത്? ആരാ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്? ആരാണ് പുറകിൽ നിന്ന് സൈലൻ്റായിട്ട് വർക്ക് ചെയ്ത് അവരുടെ പേര് അവിടെ എഴുതുന്നത്. ഇവിടെ എൻ്റെ പേര് എഴുതി, എൻ്റെ പേര് ഇവിടെ അങ്ങ് എഴുതിയത് കൊണ്ട് എന്താണ്, എവിടെങ്കിലും ഒരിടത്ത് എഴുതത്തുള്ളൂ. ഇതിൻ്റെ അണ്ടർ എല്ലാവരും വലിയ റിപ്പോർട്ടൊക്കെ എഴുതുമ്പോഴെല്ലാം നമ്മൾ നോക്കേണ്ട ഓർക്കേണ്ട വലിയ കാര്യമാണ്. ഇതൊക്കെ ഇവിടെ ഉള്ളൂ, റിപ്പോർട്ടല്ല. അവിടെ പോകണമെങ്കിൽ ഇവിടെ പേര് വരരുത്. I am not joking, you know, I am telling it from my heart. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഞാൻ എൻ്റെ കാര്യം തന്നെയാണല്ലോ പറയുന്നത്, വേറെ ആരുടെയും കാര്യമൊന്നുമല്ല പറയുന്നത്. You know എന്താണ് ദിവ്യാത്മാവിനാൽ നിറയ്ക്കുന്നത്? പലപ്പോഴും എന്താണെന്നറിയാമോ? വളരെ ലളിതമായ കാര്യങ്ങൾ ചെയ്യാനാണ്. ദിവ്യാത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകല സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. ഇത് നാച്ചുറൽ എബിലിറ്റീസ് അല്ല. നാച്ചുറൽ എബിലിറ്റീസ് കർത്താവ് പലർക്കും കൊടുക്കും, പലർക്കല്ല. All people, everyone born into this world, they do have some kind of natural ability, അല്ലേ? അത് ഈ നാച്ചുറൽ എബിലിറ്റീസ് ഒത്തിരി ഗിഫ്റ്റ്സ് ഉള്ള ആളുകളുണ്ട്. Natural gifts are given at birth. Even you can maybe you can sharpen it and make it make use of it. അത് ഒന്നുകൂടെ നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ most of the natural gifts it is given at birth. അതും ദൈവത്തിൻ്റെ ദാനം തന്നെയാണ്. എന്നാൽ അത് ദൈവം എല്ലാവർക്കും കൊടുക്കും. ദൈവം ഇല്ലെന്ന് പറയുന്നവനും കൊടുക്കും. ദൈവം ഇല്ലെന്ന് പറയുന്നവനും ദൈവം എന്തോ കൊടുത്തിട്ടുണ്ട്. ദൈവം ഇല്ലെന്ന് പറയാനും ഒരു ബുദ്ധി വേണമല്ലോ. ആ ബുദ്ധി ആരാ കൊടുത്തത്? ദൈവം കൊടുത്തത്. ഞാൻ പറഞ്ഞത് it is given to all the people. എന്നാൽ ബെസലേലിന് കിട്ടിയത് അങ്ങനെ ഒരു നാച്ചുറൽ ഗിഫ്റ്റ് അല്ല. അത് എഴുതിയിരിക്കുന്നത് ഇത് you know that is that gift is not natural gift, it is small G. I mean അവിടെ ജി വലുതാണോ ചെറുതാണോ എന്നുള്ള, it says about a big G. It is a gift and that is given by God, given by God. ഏ അവിടെ എഴുതിയിരിക്കുന്നത് I have filled him with the spirit of God. ഞാൻ ദൈവത്തിന്റെ ആത്മാവിനാൽ അവനെ നിറച്ചിരിക്കുന്നു. അവൻ കൊത്തുപണികളെ ചെയ്യും. നേരത്തെ അവൻ കൊത്തുപണി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചിലപ്പോൾ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും ഒരു വലിയ വിഷയമൊന്നുമല്ല. കാര്യം ദൈവത്തിന് അത് ചെയ്തിട്ടുള്ളവനെ ഉപയോഗിക്കാം, ചെയ്തിട്ടില്ലാത്തവനെയും ഉപയോഗിക്കാം. ദൈവത്തിന് എല്ലാവരെയും ഉപയോഗിക്കാം. ദൈവം നമ്മളെ എന്ത് പ്രവൃത്തി ചെയ്യാൻ ഉദ്ദേശിക്കുന്നോ അന്നേരം ആ ഗിഫ്റ്റ് കർത്താവ് തരികയാണ്. ചിലപ്പോൾ ആളുകൾ പറയും, ഞാനൊക്കെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോയി കഴിഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യാനാ, അല്ലേ? നിങ്ങൾ എന്തോ ചെയ്യണോ അന്നേരം അത് ആ gift. You know I was in Doulos, ship Doulos for some time. പോരുന്ന സമയത്ത് അവരെന്നോടൊരു ചോദ്യം ചോദിച്ചു, what you think about your abilities, നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച്, അല്ലെങ്കിൽ what is what what you think about your talents, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പം ഞാൻ ആലോചിച്ചു, എന്ത് എൻ്റെ എൻ്റെ കഴിവെന്താ? ഞാനവിടെ എഴുതി ഇങ്ങനെയാണ്, it is like like the blades of a mixer grinder. നമ്മുടെ ഈ മിക്സി ഉണ്ടല്ലോ, പല ബ്ലേഡ് മാറ്റിയിടുന്നത്, ഏഹ് ഞാനത് എഴുതിയത് അതുപോലെയുള്ളൂ എൻ്റെ കഴിവുകൾ. യജമാനന് ജ്യൂസ് ഉണ്ടാക്കണമെങ്കിൽ he will put the juice blade. If he want to grind something he will put the grinder blade. And if if he want to cut the vegetables he will put that blade. അവൻ എന്ത് ചെയ്യാണ്? ബ്ലേഡ് മാറ്റി മാറ്റി ഇടുകയാണ്. ഞാൻ ബ്ലേഡ് ഇല്ലാത്തൊരു മിക്സി പോലെ ഇരിക്കാൻ എൻ്റെ ആഗ്രഹം. അപ്പോൾ എൻ്റെ ബ്ലേഡ് ഞാൻ അതിനകത്ത് ഇട്ടേക്കുകയാണെങ്കിൽ എന്താണ്, അതിൻ്റെ മണ്ടയ്ക്ക് മറ്റൊരു ബ്ലേഡ് ഇടാൻ പറ്റത്തില്ല. The best way is to empty yourself and keep yourself as a person without a mixie, without blade. And then certainly God will put exactly the blade that God, you know, that will fit for the mission that is upon you. നമ്മുടെ മേൽ ദൈവം നൽകിയിരിക്കുന്ന ദൗത്യം നിർവഹിക്കാൻ ആവശ്യമായ ബ്ലേഡ് അന്നേരം കർത്താവ് തരും. എനിക്ക് പാട്ട് പാടാൻ ഒരു കഴിവുമില്ലെങ്കിലും ദൈവം എന്നെ പാട്ടുകാരനാക്കണമെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതാണ് ദൈവം എനിക്ക് തന്നിരിക്കുന്ന മിനിസ്ട്രി എങ്കിൽ naturally God will put that blade. അത് ചെയ്യും കർത്താവ്. You know, north ഇന്ത്യയിലൊക്കെ വന്ന് ഭാഷയെ പഠനത്തിനുമൊക്കെ ഒന്നും അറിയാൻ വയ്യാത്ത എത്രയോ പേര് in few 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 months അവരുടെ ലോക്കൽ ഭാഷയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ വരണ്ടു പോയിട്ടുണ്ട് വരണ്ടു പോയിട്ടുണ്ട്. ഇവൻ my brother, എൻ്റെ എൻ്റെ വൈഫിൻ്റെ അനിയത്തിയും ഭർത്താവും they were in Dubai. ഇവർ രണ്ടുപേരും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. And God called them to be in Orissa. അവരോട് പോയി ആദ്യത്തെ കുറച്ച് നാളുകൾ they struggle, and in few years they started you know reading and writing Oriya. And you know now they have a church. Almost I think more than hundred Oriya people come to their church in few years. Even നൂറ് വിശ്വാസികൾ, വിശ്വാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ completely Oriya speaking. And you know, even Mercy, my uh, wife's sister, she translate many of, he has she has translated many of the Malayalam songs into Oriya. കർത്താവ് എന്താണ് അവളുടെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ that is given, you know, that is ദിവ്യാത്മാവിനാൽ നിറയ്ക്കുക എന്ന് പറയുന്നത് അതാണ്. When you are filled with the Holy Spirit, then certainly what all things God wants you to do, God will put that blade and God, you will certainly have that ability. അത് എബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളുടെ അല്ല, യഹോവ നമ്മളോട് കൂടെ ഉണ്ടെന്നുള്ളതാണ്. ഒന്ന് ശമൂവേൽ പതിനാറാം അധ്യായം അതിന്റെ പതിനെട്ടാം വാക്യത്തിൽ ശമൂവേലിനെ കുറിച്ച് പറയുന്ന ഭാഗം കൂടെ വായിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. ഒന്ന് ശമൂവേൽ പതിനാറാം അധ്യായം അതിന്റെ പതിനെട്ടാം വാക്യമായി. ആ നോക്ക്, ബാക്കിയെല്ലാം എല്ലാ കാര്യവുമുണ്ട്, പക്ഷേ ഈ കാര്യങ്ങൾ കൊണ്ടൊന്നും പ്രയോജനമില്ല. ഈ കാര്യങ്ങൾ കൊണ്ട് പ്രയോജനമില്ല. അവസാനം എഴുതിയിരിക്കുക യഹോവയും അവനോട് കൂടെ ഉണ്ട്. ആ യഹോവയും അവനോട് കൂടെ ഉണ്ടെന്നുള്ളതാണ് that makes A difference. അതാണ് വ്യത്യാസം ഉണ്ടാക്കുന്നത്. ഏഹ് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഒരു വിഷയമേ അല്ല, ഒരു വിഷയമേ അല്ല. എന്നാൽ യഹോവയും അവനോട് കൂടെ ഉണ്ട് എന്ന ഒരൊറ്റ വാക്കുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഡിഫറൻ്റ് ആവുകയാണ്, എല്ലാ കാര്യങ്ങളും. അതാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത്, അതാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത്. കർത്താവ് എന്താ പറയുന്നത്? നിങ്ങൾ സകല ജാതികളോട് സുവിശേഷം അറിയിക്കുക, ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ട്. ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ട്. ഇല്ലാതെ നമ്മൾ പോയാൽ ഒരു പ്രയോജനവുമില്ല. ജെറമിയായോട് കർത്താവ് പറയാണ്, അവരെ നീ ഭയപ്പെടേണ്ട കാര്യമില്ല. I am with you, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഒരു divine presence, and that makes difference. മോശയോട് എന്താ കർത്താവ് പറയുന്നത്? നമ്മൾ ഇന്നലെ വായിച്ചു. എന്താണ് മോശ പറഞ്ഞു? എനിക്ക് ഫറവോന്റെ മുമ്പിൽ നിൽക്കാൻ കഴിവില്ല. മോശയോട് കർത്താവ് എന്ത് പറഞ്ഞു? Don't worry about it, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. Thank you Jesus, hallelujah. മോശയുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് ആവസിച്ചു വളരെ ശക്തമായ നിലയിൽ. അതിന് കാരണം മോശയ്ക്ക് അത്രയും ജോലിയെടുക്കാനുണ്ടായിരുന്നു. അത്രയ്ക്കും വലിയ കാര്യങ്ങളെ ദൈവം അവൻ്റെ മേൽ ഭാരമേൽപ്പിച്ചു. അവൻ പറഞ്ഞു, എനിക്ക് താങ്ങാൻ വയ്യ. കർത്താവ് പറഞ്ഞു, നിനക്ക് താങ്ങാനുള്ള ശക്തി ഞാൻ തന്നിട്ടുണ്ട്. ഇനി നീ വഴക്കുണ്ടാക്കുകയാണെങ്കിൽ ഞാൻ വേറെ എഴുപത് പേർക്ക് നിന്റെ ആത്മാവിനെ എടുത്തു കൊടുക്കാം. നമ്മൾ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന ജോലി ചെയ്യാനുള്ള അത്രയും ശക്തമുള്ള ആത്മാവിനെ കർത്താവ് നമ്മുടെ മേൽ തന്നിട്ടുണ്ട്. അതിന് യാതൊരു പ്രയാസവും വേണ്ട. കർത്താവ് ഒരിക്കലും ഫറവോനെ പോലെ അല്ല. അവൻ പറയത്തില്ല വൈക്കോല് തരത്തില്ല, ഇഷ്ടികയുടെ എണ്ണം കുറയ്ക്കരുത്. അങ്ങനല്ല അവൻ പറയുന്നത്. അവൻ ഇഷ്ടികയുടെ എണ്ണം കൂട്ടിയാൽ അതിനാവശ്യമുള്ള വൈക്കോലും തരുന്നവനാണ്. നമ്മുടെ മേൽ അവൻ ഭരമേൽപ്പിക്കുന്ന അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് ഈ രാത്രിയിൽ ഒരുപക്ഷെ മോശയെപ്പോലുള്ളൊരു ആത്മാവിനെ നമ്മുടെ മേൽ തന്നേക്കാം, അല്ലെങ്കിൽ ബസലേലിനെ പോലെയുള്ള ഒരു ബസലേലിൻ്റെ മേലുള്ളതുപോലെയുള്ള ഒരു ആത്മാവ്. ഒരുപക്ഷെ നമ്മളെ വലിയ പ്രസംഗകരാക്കാൻ ദൈവം ഉദ്ദേശിക്കാം, പക്ഷേ അതിന് നിർബന്ധമില്ല. പ്രസംഗകരെക്കാൾ നല്ലത്, പ്രൊജക്റ്റഡ് മിനിസ്ട്രിയേക്കാൾ എപ്പോഴും നല്ലത് പുറകിൽ നിന്ന് ശുശ്രൂഷിക്കുന്നതാണ്. അതിൻ്റെ പ്രതിഫലം സ്വർഗത്തിലുണ്ട്, കൂടുതലുണ്ട്. പുറത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്ന എല്ലാവരേക്കാൾ കൂടുതൽ പ്രതിഫലം ഒരിക്കലും പ്രൊജക്റ്റ് ചെയ്യപ്പെടാത്ത ആളുകൾക്ക് സ്വർഗത്തിലുണ്ടാകും. ഇറ്റേണിറ്റിയെക്കുറിച്ചൊരു ദർശനമുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ വന്ന് പ്രസംഗിക്കണമെന്നൊന്നും ആർക്കും ആഗ്രഹം ഉണ്ടാകത്തില്ല. ഇറ്റേണിറ്റിയെക്കുറിച്ച് ദർശനമില്ലാത്തതുകൊണ്ടാണ് ഇതിൻ്റെ എല്ലാം പുറകിൽ ആളുകൾ ഇടിച്ചു തള്ളി നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിനെ കർത്താവ് പകർന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാവരിലേക്കും പകരപ്പെടാനുള്ള അഭിവാഞ്ച നമുക്ക് ആവശ്യമുണ്ട്. മോശ പറയുകയാണ്, കർത്താവിൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ എല്ലാ ജനങ്ങളുടെ മേലും പകർന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഏലിയാവ് പറയാണ്, മോനെ, I am happy because you have asked me the double portion of my spirit and you will certainly have it if you see me. നമുക്ക് എന്തുകൊണ്ട് ആത്മാവിനെ, അധികമുള്ള ആത്മാവിനെ, ഇരട്ടിപ്പങ്ക് ആത്മാവിനെ പ്രാപിക്കാൻ കഴിയുന്നില്ല? മറ്റൊന്നും കൊണ്ടല്ല, നമ്മളതിനെ പ്രോസസ്സ് ചെയ്യത്തക്ക രീതിയിലുള്ള കപ്പാസിറ്റി, അതിനുള്ള വിജിൽ, അതിനുള്ള അതിനുള്ള ആ ആ കോൺസെൻട്രേഷൻ നമുക്ക് പലപ്പോഴുമില്ല. നമ്മൾ കംഫർട്ട്സിൻ്റെ പുറകെ പോകുന്നവരും ലോകത്തിൻ്റെ പുറകെ പോകുന്നവരും, നമുക്ക് ഇതൊക്കെയാണ് വലിയ കാര്യങ്ങൾ. അതുകൊണ്ട് നമുക്കതിനെ പ്രാപിക്കാൻ കഴിയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അവനെ മാത്രം നോക്കിയിരിക്കുക ഇരിക്കുന്നുവെങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഇരട്ടിപ്പങ്കിനാൽ തന്നെ നിറയുവാൻ കർത്താവ് നമുക്ക് അവസരങ്ങളെ ഒരുക്കും. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയിൽ ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളെ നിങ്ങൾ മറക്കരുത്. അവൻ്റെ മുന്തിരിത്തോട്ടം വളരെ വിശാലമായി കിടക്കുന്നു. അവിടെ അധ്വാനിക്കാൻ ആളില്ല. ഇന്ത്യയിൽ ജനകോടികൾ, വെറുതെ ജനകോടികൾ എന്നുള്ള ഒരു വാക്ക് പറഞ്ഞങ്ങ് പോവുകയല്ല. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചോളാമെന്ന് പറയുകയുമല്ല. നമ്മൾ ഒരു നിമിഷം ഒന്ന് ആലോചിക്കണം, കർത്താവെ, ഞാനോ എൻ്റെ മകനോ എൻ്റെ മകളോ ഒക്കെ അതിനുവേണ്ടിയാണോ കർത്താവെ? അതിനുവേണ്ടിയാണോ എന്നുള്ളതിനേക്കാൾ ഉപരി അതിനുവേണ്ടി അല്ലെങ്കിൽ അതിനാ സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിക്കേണ്ടത്. അതുപോലെ നമ്മുടെ പിതാവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ അധ്വാനിക്കാൻ ആളില്ലാതെ ജനങ്ങൾ അന്ധകാരത്തിലേക്ക് ഓരോ ദിവസവും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ അഗ്നി നരകത്തിലേക്ക് ത്വരിതഗമനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു പണി ചെയ്യണമെങ്കിൽ ദൈവത്തിൽ നിന്ന് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ചിരിക്കണം. ഞാനിന്ന് പറഞ്ഞ വാക്കുകളെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ കൊള്ളുക. അത് വേറെ ആരെ ഉദ്ദേശിച്ചല്ല, ഇവിടെ ഇരിക്കുന്നവരെ ഉദ്ദേശിച്ച് തന്നെ ഞാൻ പറഞ്ഞത്. അല്ലാതെ മറ്റൊരാളെ ഉദ്ദേശിച്ചാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് തന്നെ സംസാരിച്ചു എന്നുള്ള ബോധ്യത്തോടുകൂടി ഇവിടെ നിന്ന് മടങ്ങിപ്പോകാൻ നമുക്ക് കഴിയണം. നമ്മൾ ദൈവത്തിൻ്റെ ശബ്ദത്തെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തിന് വേണ്ടി കാതോർക്കുന്നില്ലെങ്കിൽ, ദൈവത്തിൻ്റെ കോളിംഗ് ഇല്ലെന്ന് പറഞ്ഞ് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിഷേധിക്കുകയാണെന്ന് നമ്മൾ മറന്നു പോകരുത്. ഇന്ന് രാത്രിയിൽ അങ്ങനെ ചെയ്തെങ്കിൽ കർത്താവിനോട് ക്ഷമ ചോദിക്കുക. എന്നിട്ട് പറ, കർത്താവേ, ഞാൻ, എൻ്റെ കുഞ്ഞുങ്ങൾ, കർത്താവേ, അവരെക്കുറിച്ചുള്ള എൻ്റെ ലക്ഷ്യം വല്ല വിധേനയും നിന്റെ രാജ്യവ്യാപ്തിക്ക് വേണ്ടി അവർ നിലകൊള്ളണമെന്നാണ്. അവൻ ന്യായമായത് തരുന്നവനാ, അത് നിങ്ങൾ മറക്കണ്ട. അന്യായം അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടത്തില്ലായിരിക്കും, പക്ഷെ ന്യായമായത് അവൻ തരുന്നവനാണ്. നിങ്ങളുടെ പിള്ളേർ പട്ടിണി കിടക്കുമെന്നുള്ള പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. അല്ലെ പട്ടിണി കിടന്നാലും അവർ ചത്തുപോകത്തൊന്നുമില്ല. ചത്തെങ്കിൽ തന്നെ എന്താ, അവൻ്റെ സന്നിധിയിൽ അവൻ അവർ വിശ്രമിക്കും. ഇവിടെ ഇരുന്നാലും ചാകും. ഇവിടെ വണ്ടി ഇടിച്ച് എത്ര പേര് ചാകുന്നുണ്ട്. അതിനേക്കാളും വലുതൊന്നുമല്ല കർത്താവിന് വേണ്ടി മരിക്കാൻ തുടങ്ങുന്നത്, ഇതിനേക്കാൾ നല്ലതാണ് അത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഞാൻ പറയട്ടെ, കർത്താവിന് വേണ്ടി ചെലവാകുവാനും ചെലവായി പോകുവാനും നമുക്ക് കഴിയണമെങ്കിൽ അവൻ്റെ ആത്മാവിൻ്റെ ആ ശബ്ദം കേൾക്കാൻ നമ്മൾ കാതോർത്തിരുന്നേ പറ്റൂ. കർത്താവ് അടിനോട് സംസാരിക്കണമേ എന്ന് പറയാതെ കർത്താവ് പലപ്പോഴും സംസാരിക്കത്തില്ല. സംസാരിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് പറയും, നീ എന്താണെങ്കിലും കേൾക്കത്തില്ല, പിന്നെ ഞാൻ പറയത്തില്ല. ഇന്ന് രാത്രി നമ്മൾ മറുതലിച്ച് പോകരുത്. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.